ഇന്ത്യൻ സിനിമയുടെ പരമോന്നത ബഹുമതിയായ Dadasaheb Phalke പുരസ്കാരം മോഹൻലാലിനെ തേടിയെത്തിയിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ ഞാനങ്ങ് അത്ഭുതപ്പെട്ടു പോകുന്നൊന്നുമില്ല. കാരണം അതെപ്പോഴും മോഹൻലാലിന്റെ അടുത്തുകൂടി സഞ്ചരിക്കുകയായിരുന്നു. ഇതല്പം നേരത്തെ ആയിരുന്നെങ്കിൽ പോലും ഞാൻ അത്ഭുതപ്പെട്ടില്ല. മോഹൻലാലിന്റെ പുരസ്കാര നേട്ടത്തിൽ സംവിധായകൻ ഫാസിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത് ഇങ്ങനെയാണ്. ഫാൽക്കെ അവാർഡ് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിക്ക് ഇതിനു മുമ്പേ അയാൾ അത് അർഹിച്ചിരുന്നു എന്ന് പറയുകയാണ് ഒരു സംവിധായകൻ. അദ്ദേഹം അത് പറയുമ്പോൾ ഒരു മോഹൻലാൽ ആരാധകനല്ലെന്നിരിക്കലും നിങ്ങൾക്കതിനോട് യോജിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല. 1986 എന്ന ഒറ്റ വർഷത്തിൽ 34 തൊട്ട് 36ഓളം സിനിമകൾ റിലീസിനെത്തിയ കാലമുണ്ട് മോഹൻലാലിന്. ഗോപാലകൃഷ്ണ പണിക്കരെയും TP ബാലഗോപാലിനെയും വിൻസെന്റ് ഗോമസിനെയും സോളമനെയും വിനുവിനെയും കുറ്റബോധത്തിന്റെയും പശ്ചാത്താപത്തിന്റെയും ഉള്ളിലകപ്പെട്ടു പോയ ഹരിദാസിനെയും സർവകലാശാലയിലെ ലാലേട്ടനെയും സാഗർ ഏലിയാസ് ജാക്കിയും എല്ലാം ആ ഒരൊറ്റ വർഷത്തിലാണ് ആ മനുഷ്യൻ മലയാളത്തിന് സമ്മാനിച്ചിട്ട് പോയത്. ഒന്നോർത്തു നോക്കൂ, ഒരറ്റത്ത് നിന്ന് മറ്റേതോ ഒരറ്റത്തേക്ക് നിൽക്കുന്ന കഥാപാത്രങ്ങളാണ് ഇവയെല്ലാം. ഓരോന്നിലും ഓരോ മോഹൻലാൽ ഭാവങ്ങൾ. കുഞ്ഞിക്കുട്ടൻ ആശാനായി മോഹൻലാൽ ഒരു പരകായ പ്രവേശനം നടത്തിയപ്പോൾ വാനപ്രസ്ഥത്തിന് 5 മിനിറ്റോളം നീണ്ട സ്റ്റാൻഡിംഗ് ഓവേഷനാണ് കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ലഭിച്ചത്. സദയത്തിൽ മതിഭ്രമം ഒരു മനുഷ്യന്റെ മനസ്സിനെ കീഴടക്കുന്ന എക്സാക്ട് മൊമെന്റിനെ കണ്ണിലെ ഒരു തിളക്കം കൊണ്ട് അവതരിപ്പിച്ച ലാൽ, പ്രണയത്തിനെ അതിന്റെ പരകോടിയിൽ വരച്ചിട്ടൊരു ലാൽ, മറവി എന്ന അവസ്ഥയെ ഇനി ഒരാൾക്കും ആവർത്തിക്കാനാകാത്ത വിധം അതിന്റെ ഏറ്റവും തീവ്രതയിൽ ജീവിച്ചു കാണിച്ചൊരു ലാൽ. സ്ക്രീനിൽ മോഹൻലാൽ സ്നേഹിക്കുമ്പോൾ അവിടെ സ്നേഹിക്കപ്പെടുന്നത് താനാണെന്ന് തോന്നിപ്പിക്കുന്ന മായാജാലം. മലയാളിയുടെ പ്രണയഭാവത്തിന് പതിറ്റാണ്ടുകൾക്കിപ്പുറവും മോഹൻലാലിന്റെ കണ്ണിറക്കിച്ചിരിക്കുന്ന മുഖം. കോമഡിയുടെ രാജാക്കന്മാർക്കൊപ്പം ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ഹ്യൂമർ ടൈമിംഗ്. സ്ക്രീനിൽ സ്വയം കരയാതെ കാണിയെ കരയിപ്പിക്കുന്ന ലാൽ. അങ്ങനെ എത്രയെത്ര എണ്ണിയാലൊടുങ്ങാത്ത ലാലിനെ മലയാളം കണ്ടു. വേഴ്സറ്റാലിറ്റിക്ക് ഏറ്റവും നാച്ചുറലായ ഒരു ഭാവം നൽകിയ നടൻ. തന്റെ തോളിന്റെ ചെറിയൊരു ചരിവിനെ ആർക്കും പകരം വെക്കാനാകാത്ത അടയാളമാറ്റമാക്കിയ പ്രതിഭ. കുറവെന്ന് പലകാലം പലപേർ കുറ്റപ്പെടുത്തിയ ആ ചരിവിനെ കാലഗതിയിൽ വലിയൊരു തലമുറയെ കൊണ്ട് അനുകരിക്കാൻ പഠിപ്പിച്ച അയാളുടെ സൂപ്പർ സ്റ്റാർ പവർ. 2025 മോഹൻലാൽ എഫക്റ്റിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങും മുമ്പേ അത്ര കാലപ്പഴക്കം ചെന്നിട്ടില്ലാത്തൊരു കഥ നിങ്ങൾ അറിഞ്ഞിരിക്കണമെന്ന് എനിക്ക് തോന്നി. കഴിഞ്ഞ വർഷം, അതായത് 2024 അവസാനിക്കുമ്പോൾ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ പട്ടികയിൽ ആദ്യ 10 സ്ഥാനത്ത് പോലും മോഹൻലാൽ എന്ന നടന്റെ പേരോ സിനിമയോ ഉണ്ടായിരുന്നില്ല. പരാജയകാലത്ത് പലതവണത്തെ പോലെ അന്നും ബോക്സ് ഓഫീസിലെ അയാളുടെ പ്രതാപകാലം അവസാനിച്ചെന്ന് ശ്രുതി വരുന്നു, കളിയാക്കലുകൾ ഉയർന്നു. പക്ഷേ പ്രതീക്ഷ നഷ്ടപ്പെടാതെ 2025 അയാളുടേതായിരിക്കുമെന്ന് സോഷ്യൽ മീഡിയയിൽ വിളിച്ചു പറഞ്ഞ് ആ പരാജയത്തിലും അയാൾക്കൊപ്പം ഒരു വലിയ കൂട്ടം മനുഷ്യർ ഇവിടെ നിലകൊണ്ടു. 2025 തന്നെ ചേർത്ത് പിടിച്ച ആ വലിയ കൂട്ടത്തിന് നടുവിലേക്ക് അയാൾ തിരിച്ചെത്തി. ഒറ്റ വർഷത്തിൽ രണ്ട് 200 കോടി ക്ലബ്ബുകൾ സ്വന്തമാക്കുന്ന ആദ്യത്തെ മലയാള നടനായി. ആ വർഷത്തെ ഇൻഡസ്ട്രി ഹിറ്റ് സൃഷ്ടിച്ചു. ഇപ്പോൾ ഇതാ മലയാള സിനിമയുടെ പരമോന്നത ബഹുമതിയായ ഫാൽക്കെ പുരസ്കാരം നേടുന്ന ആദ്യത്തെ മലയാള അഭിനേതാവായി. പുരസ്കാരം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായി. രണ്ടാമത്തെ കേരളീയനായി. 9 state award, 5 national award, lieutenant colonel, double doctorate, black belt, Guinness record, Padmashri, Padma Bhushan തുടങ്ങി മോഹൻലാലിന്റെ പുരസ്കാര നിര നമുക്ക് എണ്ണിയാൽ ഒടുങ്ങാനാവാത്ത വിധം അങ്ങനെ നീണ്ടു കിടക്കും.
47 വർഷം നീണ്ട അഭിനയ ജീവിതത്തിൽ 360ഓളം ചിത്രങ്ങൾ, അതിൽ തന്നെ 100 ചിത്രങ്ങളോളം മറ്റു ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ട നടൻ. മലയാളത്തിലെ ആദ്യത്തെ ഓസ്കാർ എൻട്രിയും ആദ്യത്തെ 50 കോടിയും 100 കോടിയും 200 കോടിയും മോഹൻലാലിന്റെ പേരിലാണ്. ഏറ്റവും കൂടുതൽ ഇൻഡസ്ട്രി ഹിറ്റുകളും ആ പേരിനൊപ്പം തന്നെ. ബോക്സ് ഓഫീസും കോടിക്കണക്കുകളും മാറ്റിവെക്കാം. ഒരു മോഹൻലാൽ സിനിമ കണ്ട് കരയാത്ത, ചിരിക്കാത്ത, നൊമ്പരപ്പെടാത്ത, സർവോപരി അത്ഭുതപ്പെടാത്ത ഒരാളെങ്കിലും നമുക്കുണ്ടാകുമോ? മലയാളത്തിന്റെ ഏറ്റവും വലിയ പോപ്പ് കൾച്ചർ ഐക്കൺ മോഹൻലാലാണെന്ന് അവകാശപ്പെട്ടാൽ സമ്മതിച്ചു നൽകാതെ നമുക്ക് നിവർത്തിയുണ്ടോ? 2025 അയാളുടെ കാലമല്ലേ എന്ന് പറയുമ്പോഴും നിരന്തരമായി വേട്ടയാടുന്ന വലിയൊരു കൂട്ടത്തിന് നടുവിലാണ് മോഹൻലാൽ ഇറങ്ങി നിൽക്കുന്നത്. ഒരു പരസ്യചിത്രത്തിൽ തന്റെ ഉള്ളിലെ സ്ത്രൈണതയെ വരച്ചു കാട്ടിയപ്പോഴും മലയാളത്തിലെ ഏറ്റവും വലിയൊരു റിയാലിറ്റി ഷോയിൽ ക്യൂർ കമ്മ്യൂണിറ്റിയെ ചേർത്ത് പിടിച്ചതിനും മോഹൻലാലിനെ വെറുക്കാത്ത മനുഷ്യരില്ല. പല കാലങ്ങൾക്ക് മുമ്പേ മലയാളിയുടെ സൗന്ദര്യ സങ്കല്പത്തിന് മേലെ beauty lies in flesh not in bones എന്നൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു വെച്ച മോഹൻലാൽ കാലത്തിനൊപ്പം സഞ്ചരിക്കാതെ മറ്റെന്ത് ചെയ്യുമെന്നാണ്. മസ്ക്യുലിനിറ്റി അതിന്റെ പീക്കിൽ അവതരിപ്പിച്ച് കയ്യടി വാങ്ങിയ, ഇന്നും ഒന്ന് മീശ പിരിച്ചിറങ്ങിയാൽ മലയാളികൾ ഒന്നാകെ മുട്ടുമടക്കി പോകുന്ന ഒരു ഓറ സ്വന്തമായി കാത്തു വെക്കുമ്പോഴും തെരഞ്ഞെടുപ്പുകളിൽ യാതൊരുവിധ ജഡ്ജ്മെന്റ് നടത്താത്ത ഒരു അഭിനേതാവ്. ക്യാമറ ഓണാക്കി ആക്ഷൻ പറഞ്ഞു തുടങ്ങിയാൽ പിന്നീട് കാണുക ഒരു മായാജാലക്കാരനെയാണ്. ആവറേജ് റെസ്പോൺസ് നേടുന്ന ഒരു ചിത്രം പോലും കേരള ബോക്സ് ഓഫീസിനെ വിറപ്പിക്കുന്ന മോഹൻലാൽ എഫക്റ്റിന് പിന്നിലുള്ള സൂത്രത്തെക്കുറിച്ച് ചോദിച്ചാൽ അയാൾക്ക് ഇന്നും അത് അജ്ഞാതമാണ്. രഞ്ജി പണിക്കർ വിശേഷിപ്പിക്കുന്നത് പോലെ വിസ്മയങ്ങളുടെ അവസാനിക്കാത്ത ഖനിയാണ് മോഹൻലാൽ. തരുൺ മൂർത്തി തന്റെ സ്ക്രീനിന്റെ അവസാനത്തിൽ എഴുതി കാണിക്കും പോലെ മലയാളത്തിന്റെ മോഹൻലാൽ തുടരുകയാണ്. അതിശയിപ്പിച്ചും ആവേശം കൊള്ളിച്ചും മലയാള സിനിമയെ അയാൾ ലോകത്തിന് മുന്നിൽ സമർപ്പിക്കുകയാണ്. ഓൺ സ്ക്രീനിൽ ആ വിസ്മയത്തിന് നമ്മുടെ തലമുറ സാക്ഷ്യം വഹിക്കുകയാണ്.